Hi, hello, good evening. വൈകുന്നേരമായിട്ട് എല്ലാവരും എന്താ പരിപാടി? ഞാൻ വൈകുന്നേരമായിട്ട് എനിക്ക് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം വൈകിട്ടായപ്പം ഇച്ചിരി കട്ടൻ കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കോൾഡും ഒരു ചുമയും പനിയുടെയൊക്കെ ഒരു അസ്വസ്ഥതയുണ്ട്. ഞാൻ എപ്പോഴും ഈ കോൾഡും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേനും അകത്ത് ഭയങ്കരമായിട്ടങ്ങ് ഇരുട്ടാവും. വെളിയിലാണെന്നുണ്ടെങ്കിൽ അത്ര അങ്ങ് ഇരുട്ടായിട്ടില്ലെങ്കിലും വീട്ടിനകം നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് ഇടാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ പിന്നെ മഴയൊന്നുമില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാലെ കൊണ്ട് നല്ല തണുപ്പാണ്. ഒന്നാമത്തെ കാര്യം ഇവിടെ ഫുള്ള് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഒരുവിധം തണുപ്പ് കൂടുതലാണ് ഞങ്ങൾക്കിവിടെ. വൈകുന്നേരം സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റും തണുപ്പുമാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം അപ്പൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ട് അവനിനി ഈ അവലിൻ്റെ ഇത് തീരും വരെ അവന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവൻ്റെ സ്നാക്ക് ഇതാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അവൽ ഇച്ചിരി എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. വെളിയിൽ വെച്ചിരുന്ന് ഒരു പക്ഷേ കനച്ച് പോകുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഓവനിൽ വെച്ചിട്ട് അത് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അവൽ അതങ്ങനെ ബാക്കി എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് അതാണെങ്കിൽ ഓവനിൽ വെച്ചിട്ടാണെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അത് ചൂടാക്കുമ്പോൾ അത് അവൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും ചെയ്യും, കഴിക്കാനും നന്നായിട്ടുണ്ടാകും. വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കനച്ച് പോകുമെന്ന് പേടിച്ചിട്ടാണ്. ഇപ്പം ആയല്ലോ, മൂന്നാല് ദിവസം ആയല്ലോ, അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അത് ചൂടാക്കാൻ വെച്ച നേരത്തിന് ഞാൻ വിചാരിച്ചു എനിക്ക് ഇച്ചിരി കട്ടൻ കാപ്പി ഇടാമെന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ ഈ തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു കോൾഡും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചായ വേണ്ടാന്ന് വിചാരിച്ചിട്ട് കട്ടൻ കാപ്പി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം അടപ്പയിലോട്ട് വെച്ചു. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇത് ചൂടോടെ കാപ്പി കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു സുഖം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓവനിൽ ചൂടാക്കാൻ വെച്ച അവിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ ഒരുപാട് ചൂടാക്കത്തില്ല, ജസ്റ്റ് അതിൻ്റെ ആ ഇതൊന്ന് മെൽറ്റാവുന്ന ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി. ഇനി ഇതിനകത്ത് അവന് പഴം കൂടിയിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമൊരു സാധനം കേട്ടോ ഈ അവിൽ. അവനതിന് ഇന്നലെ ചോദിക്കുന്നുണ്ട്, അമ്മ ഇതിവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ലേന്ന്. ഇവിടെ ഈ ചുമന്ന അവിൽ കിട്ടൽ തീരെ കുറവാണ്, വെള്ള അവിൽ കിട്ടും. അവന് ഞാനിങ്ങനെ പഴം ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ പഴം കൂടി ഇട്ടേമിച്ചും അവൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ രാത്രി എന്തെങ്കിലും കഴിച്ചാലായി, ചിലപ്പം കഴിക്കും ചിലപ്പം കഴിക്കത്തില്ല. അപ്പം ഞാനൊരു വായൊന്ന് ടേസ്റ്റ് നോക്കിയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് അവലും പഴവും. അങ്ങനെ അവന് ഞാൻ അവലും പഴവും ഉണ്ടാക്കി അവന് കഴിക്കാൻ കൊടുത്തു. അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ കട്ടൻ കാപ്പിക്ക് ഞാൻ അടപ്പേ വെള്ളം വെച്ചായിരുന്നു. വെള്ളം തിളച്ചപ്പം കാപ്പിപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അപ്പോൾ എൻ്റെ കാപ്പി റെഡിയായി. അപ്പോൾ എനിക്ക് കാപ്പിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് കൊറിക്കണം. അപ്പം കൊറിക്കാനെ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിച്ചറും ചിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്നു അവിൽ കഴിക്കുന്നു. എന്തായാലും ഇന്നത്തോടു കൂടി അവിലിൻ്റെ കാര്യത്തിന് തീരുമാനമായി. ഇനിയിപ്പോൾ നാളെ മുതൽ മറ്റുള്ള സാധനങ്ങൾ അവൻ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമൊക്കെ ഒരു ബോക്സിനകത്ത് ഇങ്ങനെ ഇട്ട് അടച്ചു വെച്ചതാണ്, തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നാട്ടിലത്തെ മിച്ചർ ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് നാട്ടിലത്തെ മിച്ചർ. അപ്പോൾ എനിക്ക് വൈകിട്ട് മിച്ചറും കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് ഞാൻ കഴിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വൈകിട്ടത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.